ഗൈസ്, ഞാൻ രാവിലെ കുളിച്ച് ഫ്രഷായി നോക്കി നോക്കുമ്പോൾ നമ്മളെ മസ്റ്റാങ്ക് പോലീസുകാർ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ മോഡിഫിക്കഡ് മസ്റ്റാങ്കിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസുകാർ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ വായോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് സൂപ്പർമാന്റെ ചീറ്റ് കോഡെല്ലാം ഒന്ന് പറഞ്ഞു തരാൻ. അപ്പം നമ്മൾ അതൊന്ന് ഒരു വീഡിയോയിൽ ഇട്ടുതരാം. എല്ലാവരും കാണൂലേ? ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മളെ മസ്റ്റാങ്ക് അവിടെ കിടപ്പുണ്ട്. ഈ പോലീസ് ചേട്ടനൊന്ന് കൈക്കൂലിടം കൊടുക്കാം. ഹലോ പോലീസ് ചേട്ടാ, എന്റെ മസ്റ്റാങ്ക് എല്ലാവരും പിടിച്ചു കൊണ്ടുവന്നതാ, അതൊന്ന് തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാനൊരു അഞ്ഞൂറ് റുപ്യ തരാം.
എന്ത് അഞ്ഞൂറ് ഉറുപ്പ്യ? അടക്കെ ആ ഇവിടെ ആരുമില്ല. നീ മെല്ലടെ നൈസായിട്ട് അതെടുത്തോ.
അപ്പം ഗൈസ്, പോലീസ് സാറ് പറഞ്ഞെങ്കിൽ ഇതെല്ലാം അങ്ങ് എടുത്തോന്ന്. അപ്പം നമുക്ക് മെല്ലണം വന്നിട്ട് ഇതങ്ങ് എടുക്കാം. അപ്പം ഗൈസ്, ഇത് കൊടുത്തിട്ട് നമ്മളെ ഫ്രണ്ടിന്റെ മുമ്പിലെല്ലാം നമുക്ക് ഷോ ഇറക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇത് കൊടുത്തിട്ടൊന്ന് പുറത്തോട്ടേക്കെല്ലാം ഒന്ന് പോവാം. ഓക്കെ.